Hi friends, welcome back to my YouTube channel. Myna's Smileന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം നമ്മുടെ ഉത്സവ ദിവസമാണ്. Day-3-ലെ വീഡിയോ ആണിത്. അപ്പം നമ്മൾ രാവിലെ തന്നെ ചേട്ടനും ഞാനും കൂടിയിട്ട് കലവൂർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. കലവൂർ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മീനും ചിക്കനും ഒക്കെ വാങ്ങേണ്ടതായിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു കടയിൽ പോയിട്ട് നമ്മുടെ വീടിനടുത്തുള്ള കടയിൽ നിന്ന് ചിക്കൻ ഓർഡർ ചെയ്തിട്ടാണ് ഇപ്പോൾ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കലവൂർ മാർക്കറ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം വൈകിട്ട് വന്നുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, കടയില്ലായിരുന്നു. പക്ഷേ ഇന്ന് കണ്ടോ, ഇന്ന് ഫുൾ എല്ലാ മീൻതട്ടിലും ആൾക്കാരുണ്ടായിരുന്നു. ഇഷ്ടം പോലെ മീനും ഉണ്ടായിരുന്നേ. ചൊറക്, പിന്നെ ചൂര, കേര, അയില, ചെറിയ നത്തോലി, മത്തി, ഫിഷിൻ്റെ തല, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് മീനൊക്കെ വാങ്ങിച്ചു, ചിക്കനും വാങ്ങിച്ചു. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ നമുക്ക് ഇഡലിയായിരുന്നു കേട്ടോ കഴിക്കാനുണ്ടായിരുന്നത്. ഇഡലിയുടെ കൂടെ മല്ലി സാമ്പാറും പിന്നെ ദേ ഈ ചമ്മന്തി എന്ന് വെച്ചാൽ ഈ ചമ്മന്തി എൻ്റെ ഫേവറേറ്റ് ആണേ. പിന്നെ ദേ ഈ കട്ടൻ കാപ്പി. ഈ ചമ്മന്തിക്കൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ പറയാവേ. ഇപ്പം ദേ ചേട്ടായി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ടി വിയും കണ്ടുകൊണ്ടേ നമുക്ക് എല്ലാവർക്കും ഫുഡ് ഇറങ്ങത്തുള്ളൂ. അത് TV അല്ലെങ്കിൽ ഫോൺ, അത് മസ്റ്റാണ്. പിന്നെ ദേ അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് കുറച്ച് നടക്കണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ചട്നി എടുക്കത്തുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മല്ലി സാമ്പാറിനോട് വലിയ താല്പര്യമില്ല, സാമ്പാറിനോട് തന്നെ പൊതുവെ വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് ഞാൻ. ഈ ചട്നിക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ട് അതിലേക്ക് വറപിടിപ്പിച്ചൊഴിക്കുന്ന ചട്നിയാണ് കേട്ടോ. അപ്പം ഞാൻ അത് അങ്ങനെ കഴിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ കാത്തുമ്പിക്ക് സ്കൂളിൽ, നമ്മുടെ ഇവിടുത്തെ സ്കൂളിൽ ആദ്യം ചേർക്കാൻ പോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ സ്കൂളിലേക്ക് കൊണ്ടുപോയി ആക്കുകയാണ്. ഞാനും നിതിനും കൂടിയിട്ടാണ് കൊണ്ടുപോയി ആക്കുന്നത്. നമ്മുടെ ആ ഒരു അരിപ്പറമ്പ് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ തന്നെ കൊണ്ടാക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇപ്പോൾ കഴിഞ്ഞു പോയത്. നമ്മളിപ്പോൾ പോകുന്നത് ഇവരുടെ LKG, UKG, LP ഭാഗത്തേക്കാണ്. അവിടെ കൂടിയും ഗേറ്റ് ഉണ്ട്, രണ്ട് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ പുറകു വശത്ത് ഇവരുടെ എൻട്രൻസിൻ്റെ സൈഡിലാണ് നമ്മുടെ ടെറഫ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ തന്നെ ടെറഫുള്ള ഒരേ ഒരു സ്കൂളും നമ്മുടെ മണ്ണഞ്ചേരി സ്കൂൾ തന്നെയാണ്. അപ്പോൾ ആ സ്കൂളാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ പുതിയതായിട്ട് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മുടെ സ്കൂളിൻ്റെ ടെറഫ് നല്ല വീതിയും നീളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ സ്കൂളിൻ്റെ ബസ്സൊക്കെ കിടപ്പുണ്ട്. നമ്മളവിടെ പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ടുവന്ന് വണ്ടി വെച്ചു. നമ്മളിതേ സ്കൂളിൽ ചെന്ന് കേട്ടോ. ഇതാണ് തുമ്പിയുടെ ക്ലാസ് റൂം. ഇത് അവളിരിക്കുന്ന സീറ്റ് കണ്ടോ. അവിടെ കൂടെ ഇരിക്കുന്നത് നമ്മുടെ നന്ദുക്കുട്ടനാണ്. അവർ ഫ്രണ്ട്സാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വിനിതാക്കയുടെ മോനാണ്. അവർ രണ്ടുപേരും കൂടിയാണ് എപ്പോഴും വരുന്നതും പോകുന്നതും ഒക്കെ. അപ്പോൾ നമ്മുടെ അക്ക വന്ന് വിളിച്ചോണ്ട് വരും. അപ്പോൾ അങ്ങനെയാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ തന്നെ ഓടിച്ചെന്നിരുന്നു കേട്ടോ. പിന്നെ ഇത് സ്കൂളിൻ്റെ പുറത്തെ അവരുടെ ആ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. LKG, UKG കുട്ടികളുടെ മാത്രമാണ്. അവിടേക്ക് മറ്റാരെയും കയറ്റത്തില്ല. നമ്മുടെ സ്കൂൾ ഒരു ഹൈടെക് സ്കൂളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പഠിച്ച സമയത്തൊന്നും ഇപ്പോൾ നോക്കുവാണെങ്കിൽ നല്ല സ്പേസും, അതായത് ഒരുപാടിപ്പോൾ എക്സ്ട്രാ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ഇപ്പോൾ സ്കൂളാണ്. ഇത് ഒരു സ്കൂളിൻ്റെ ബാക്ക് പോർഷൻ മാത്രമാണ്. ഇതിൻ്റെ ഫ്രണ്ടിലേക്കൊരു എന്തുവാ 1-2 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. ഇപ്പം ദേ ഇത് കണ്ടോ, ഇത് ഇവിടെ ഈ സെക്ഷൻ മുഴുവൻ LKG UKG കുട്ടികളുടേതാണ്. നമ്മുടെ ക്ലാസ് റൂമിലാണെങ്കിലും എല്ലാവിധ പ്രൊജക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു ക്ലാസ് റൂമാണ് ഇവരുടെ എല്ലാവരുടെയും. പിന്നെ ദേ ഇത് പുറത്ത് നമ്മുടെ സ്കൂളിൻ്റെ അവരുടെ ആ ഒരു LP സെക്ഷൻ്റെ ഇവരുടെ വാതിക്കലുള്ള ഒരു ശില്പമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. നല്ല ഭംഗിയുണ്ടല്ലേ? അമ്മയും കുട്ടി, അമ്മയും കുട്ടി എന്ന് പറയാം, ടീച്ചറും കുട്ടി അങ്ങനെയും പറയാം കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള സ്കൂളാണ് നമ്മുടെ മണ്ണഞ്ചേരി സ്കൂള്. ഇപ്പം നോക്ക്, ഇത് ടറഫാണ് കേട്ടോ. ഞാൻ ചുമ്മാ വീഡിയോ ഒന്ന് എടുത്തന്നേ ഉള്ളൂ, നമുക്ക് ഉള്ളോട്ടൊന്നും കയറാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലുമാണല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടറഫ്. അതിൻ്റെ ടെറഫിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ ബോർഡിൽ, അതിൻ്റെ ഉദ്ഘാടനം ചെയ്ത ആരാണ് എന്നൊക്കെ. ഇനി ഇതിന് പുറകിലാണ് കേട്ടോ നമ്മുടെ തൃക്കൽ അമ്പലം വരുന്നത്, നമ്മുടെ ശിവക്ഷേത്രമാണ്. അവിടെ വെച്ചാണ് മറ്റേ ചെന്നൈ സെന്തമിഴ് ആ പാട്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാമെന്നും പറഞ്ഞിട്ട് കുറേ നേരം അവിടെ അങ്ങനെ നിന്ന് ടറഫ് കണ്ടു. നമ്മുടെ സ്കൂളിൻ്റെ ടറഫല്ലേ, ഞാൻ പഠിച്ച സ്കൂളിൽ എൻ്റെ മോളും പഠിക്കുന്നു. അത് മാത്രമല്ല ഇപ്പോൾ ഇങ്ങനെ ഒരു ടെറഫ് എന്ന് പറയുമ്പോൾ അത് ഞാൻ പഠിച്ച സമയത്ത് ഇവിടെ ഫുള്ള് ഗ്രൗണ്ടാണ്, നല്ല കളി മണ്ണാണ്, മറ്റേ നല്ല കുഴമണ്ണാണ്. ഇവിടെ ഇപ്പോൾ ദേ ഒരു ചെറിയ സൈക്കിൾ വെക്കാനുള്ള കുട്ടികളുടെ സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ചെറുതല്ല വലുതാണ് കേട്ടോ, ഇഷ്ടംപോലെ സൈക്കിൾ അവിടെ വെക്കാം. പാർക്കിംഗ് ഏരിയ ആണ് കുട്ടികളുടെ സൈക്കിളിൻ്റെ. പിന്നെ ദേ ഇതാണ് കേട്ടോ സ്കൂള് ഫ്രണ്ട്, സ്കൂളിൻ്റെ മെയിൻ ഗേറ്റ് ആണ് ഇത്. ഞാൻ പറഞ്ഞില്ല അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നമ്മുടെ സ്കൂളാണ്. അപ്പോൾ അവളെ അവിടെ ഇരുത്തി അവളോട് ടാറ്റയൊക്കെ പറഞ്ഞു. അവൾക്കൊരു ചെറിയ, അവളുടെ എക്സാമാണ് കേട്ടോ, അവളുടെ തേർഡ് എക്സാം ആയിരുന്നു. അങ്ങനെ അവളെ എക്സാമിനിരുത്തിയിട്ട് നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അമ്മ ദേ ചിക്കൻ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനായിരുന്നു കേട്ടോ. നമ്മൾ ഇന്ന് ആദ്യത്തെ ഉത്സവമാണ്, നമ്മുടെ തെക്കേ ചേരുവാര മഹോത്സവമാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ ചേരുവാരാണ്. അപ്പം ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ചൂരയാണ്. അച്ഛന് മീൻ മാത്രമേ കൂട്ടാൻ പറ്റുള്ളൂ, അതും എരിവൊക്കെ കുറച്ചിട്ട്. പിന്നെ ഇത് തക്കാളി അരച്ചു കൂട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചയായപ്പോൾ എല്ലാവരും കൂടി ചോറ് കഴിച്ചു. ഇവിടെ പുറത്ത് നമ്മുടെ കാത്തുമ്പിക്കും ചോറ് കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മ ശിവക്കുട്ടിന് ഓരോരോ പാട്ടൊക്കെ പാടി അവർ കളിച്ചിരിച്ചൊക്കെ ചോറ് കഴിക്കുവാണ്. പിന്നെ ഞാനും വന്നിരുന്ന് ചോറ് കഴിക്കുവാണ്. പിന്നെ അച്ഛന് താഴത്തേക്ക് ഇരിക്കാൻ പറ്റില്ല കേട്ടോ, അതാണ് മുകളിൽ തന്നെ ഇരിക്കുന്നത്. പിന്നെ ഞാനും ചേട്ടായുടെ കൂടെ താഴെ ഇരുന്നിട്ട് ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിക്കുന്നതിന് മുന്നേ ചുമ്മാ വീഡിയോ എടുത്തപ്പോഴേ ലൈറ്റ് ഒട്ടും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ദേ ഈ കാണുന്നത് ഇതൊരു ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ, എൻ്റെ ആദ്യത്തെ പ്രൊമോഷൻ വീഡിയോ കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഞാനത് നമ്മുടെ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കണ്ട് ചെക്ക് ചെയ്ത് ലൈക്ക് ചെയ്തേക്കണേ. സോറി, ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ് ചെയ്തേക്കണേ, മറക്കല്ലേ. അപ്പോൾ അവിടുത്തെ ആ ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഒരു 3-4 മണിയായപ്പോൾ നമ്മൾ എല്ലാവരും റെഡിയായി കേട്ടോ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സോറി, 3-4 മണിയല്ല, ഞങ്ങൾ കുറേ ലേറ്റായി കേട്ടോ. പിന്നെ കുറേ നേരം ഒരുങ്ങി നിന്ന് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു ഓട്ടോ കിട്ടിയത്. ഒരു 5 മണി ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുങ്ങി വന്നപ്പോൾ ഏകദേശം ഒരു പിങ്ക് ആ ഒരു കളറിൽ കേട്ടോ. പിന്നെ അച്ഛൻ മാത്രം മൊത്തത്തിൽ മാറി. പിന്നെ നമ്മളിത് എല്ലാവരും കൂടി റെഡിയായി. അച്ഛനും ശിവക്കുട്ടനും സെറ്റാണെന്ന് പറയാം കേട്ടോ. ബാക്കി ഞങ്ങളെല്ലാവരും ഒരുമാതിരി ഒരു പിങ്ക് കളറായിരുന്നു കേട്ടോ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓട്ടോയിൽ കയറിയിട്ട്, ഇത് ഓട്ടോയിൽ ഫ്രണ്ടിലും ബാക്കിലും ഇരിക്കാൻ പറ്റുന്ന ടൈപ്പ് ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരച്ഛനും മകളും കൂടിയിട്ട് ഫ്രണ്ടിലിരുന്നു, ഞങ്ങൾ ബാക്കി എല്ലാവരും കൂടി നേരെ തിരിച്ച് അങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് ഇരുന്നിട്ട് ദേ ഞാൻ ചുമ്മാ കാത്തൂന് വിളിച്ചപ്പോൾ കാത്തു ഇടയ്ക്ക് ദേ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ വേല തുടങ്ങുന്ന വേല പടയണി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വേല തുടങ്ങുന്ന തെക്കേ ചേരുവാരത്തിൻ്റെ ഭാഗത്തുനിന്ന് വേല കടന്നു പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയാണ് ഈ റോഡിൽ കാണുന്നതൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് അയ്യോ കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ നമുക്ക് ആ വേലയൊക്കെ കാണാമായിരുന്നു. കാണാം, കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് നമുക്ക് പോകണം. അത് വേല കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ താഴെ കിടക്കുന്ന കാണാൻ അടിപൊളിയല്ലേ. അപ്പോൾ ദേ ഇവിടെ കുറച്ച് ടാബ്ലോ ഒക്കെ ഉണ്ട്. ഇത് എന്തോ എന്തിൻ്റെ ടാബ്ലോ, ദേവി ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഫുൾ അത് തന്നെ ദേവിയുടെ ഒരു ടാബ്ലോ ഉണ്ടായിരുന്നു. അതിൻ്റെ വർക്ക് ചെയ്യുന്ന മറ്റേ ഇങ്ങനെ മൂവിങ് ആയിട്ടുള്ള ഒരു ടാബ്ലോ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ അവിടെ ഫുള്ളും എനിക്ക് കൂടുതലും അട്രാക്റ്റീവായിട്ട് തോന്നിയത് എന്താണെന്ന് ഞാൻ പറയാവേ, കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇഷ്ടംപോലെ ഇവിടെ മൊത്തം ആൾക്കാരാണ് കേട്ടോ. ഇന്ന് തെക്കേ ചേരുവാരുണ്ട്, തെക്ക് ഭാഗത്തു നിന്നുള്ള എല്ലാവരും ഉണ്ടാവും. തെക്ക് ഭാഗത്തു നിന്നുള്ളത് മാത്രമല്ല, എങ്കിലും കൂടുതലും നമുക്ക് ആൾക്കാരുള്ളത് ഈ ഭാഗത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഏരിയ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടമ്പലം കൂടിയാണ്. നമ്മുടെ ചേരുവാര ഉത്സവവും ഇന്ന് തന്നെയാണ്. അപ്പോൾ ദേ ഞാനും കാത്തുമ്പിയും എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് തെരുവിലേക്ക്, ഇപ്പം രണ്ട് പോർഷൻ ഉണ്ട് കേട്ടോ. തെക്കേ ചേരുവാരത്തിന് നമ്മൾ തെക്കേ ചെരുവിലിരിക്കും, അതേപോലെ വടക്കേ ചേരുവാരത്തിന് വടക്കേ തെരുവിൽ. അങ്ങനെയാണ് ഈ സാധാരണ ഇരിക്കാറ്. പക്ഷെ നമ്മൾ നമ്മുടെ തെക്കേ ചേരുവാരത്തിൽ തന്നെ വന്നിരിക്കും കേട്ടോ. അപ്പുറത്തെ വേലയൊക്കെ കണ്ടിട്ട് ഇപ്പുറത്ത് വന്നിരിക്കും. സെൻറ്ററിലായിട്ടാണ് നമ്മുടെ ആ ഒരു അമ്പലം ഉള്ളത്. ഇപ്പോഴാണ് കേട്ടോ ഇവിടെ പൂഴിയൊക്കെ നിരത്തി കളിക്കാനുള്ള പോർഷനാക്കി മാറ്റിയത്. പക്ഷേ അതിന് തൊട്ട് മുന്നേ ഫുള്ള് മണ്ണായിരിക്കും കേട്ടോ. അല്ലാതെ ഇപ്പോഴും മണ്ണുണ്ട്. ഇപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമേ പൂഴിയിട്ടിട്ടുള്ളൂ. അപ്പുറത്തൊക്കെ ഇരിക്കാൻ ഇത് കണ്ടോ, അങ്ങോട്ട് ഫുള്ള് മണ്ണാണ് കേട്ടോ ഫ്രണ്ടിലോട്ട്. അവിടെ ഇരിക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓപ്പൺ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തെക്ക് ഭാഗത്ത് ഇന്നത്തെ തെക്കേ ചേരുവാര പരിപാടി ആയതുകൊണ്ട് തെക്ക് ഭാഗത്തുള്ള പോർഷനിൽ നമുക്ക് ഒരു ഓപ്പൺ സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. അവിടെയും പ്രോഗ്രാം നടക്കും. മെയിൻ പ്രോഗ്രാം നടക്കുന്നത് ഉള്ളിൽ അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള സ്റ്റേജിലാണ്. അവിടെ 8 മണി തൊട്ട് ഗാനമേളയായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് മുന്നേയുള്ള പ്രോഗ്രാമാണ്. പിന്നെ എനിക്ക് അവിടെ ഒരു കുറേ വെറൈറ്റി ആയിട്ട് തോന്നിയ സംഭവം ഈ ഒരു പ്രോഗ്രാമാണ്. ചിത്രശലഭത്തിൻ്റെ ആ ഒരു ഫേസിൽ ഫുൾ മേക്കപ്പൊക്കെ ഇട്ട് വലിയ ചിത്രശലഭത്തിൻ്റെ ആ ഒരു ഇതൊക്കെ പുറകിലിങ്ങനെ കെട്ടി വെച്ചിട്ട് ഇവർ കളിക്കുന്നതൊക്കെ നല്ല അടിപൊളി സോങ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. നമുക്കിപ്പോൾ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ആ സോങ് ഇതിലേക്ക് നമുക്കങ്ങനെ ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഇതിലെന്താ കൂടുതൽ നമുക്ക് വൈബ് തോന്നാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജാസി ഗിഫ്റ്റിൻ്റെ കുറച്ച് നല്ല പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ലജ്ജാവതി അതുപോലെയുള്ള ആ ഒരു കൂട്ടം ഒരു സെറ്റ് സോങ്സ് ഫുൾ ഇട്ടിട്ടാണ് ഇവർ ഈ ഡാൻസ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു. ഫുള്ളൊരു വേറൊരു വൈബായിരുന്നു കേട്ടോ. പല സ്ഥലത്ത് പല പാട്ടുകളും പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സോങ്സ് അടിപൊളിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദേ ഇങ്ങനെ അവർക്ക് തുള്ളാൻ വേണ്ടിയിട്ടും തുള്ളുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ സംഭവം എന്ത്, ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ പൊതുവെ കൂടുതലും നമ്മുടെ ഉത്സവ പറമ്പുകളിലൊക്കെ ഉള്ള ഒരു സംഭവമാണല്ലോ പോപ്പ് പോപ്പ് എന്തൊരു പേര് പറയും, ആ സംഭവമാണ് കേട്ടോ ഇത്. അടിപൊളിയായിരുന്നു. ഇതിങ്ങനെ പല പല കളറിൽ താഴെയൊക്കെ കിടക്കുന്നുണ്ടോ, ഇതിങ്ങനെ അടിക്കുന്ന കാണുമ്പോൾ തന്നെ വേറൊരു രസം, എന്തോ രസമാണ് കേട്ടോ. അപ്പോൾ ഈ മെയിൻ സ്റ്റേജിൽ ഇവരുടെ പ്രോഗ്രാം കഴിഞ്ഞ് നമുക്ക് ചെണ്ടകൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നു കഴിയുമ്പോൾ പിന്നെ ചുറ്റും ഇങ്ങനെ നോക്കുമല്ലോ, നമുക്കറിയാവുന്നവരൊക്കെ ഉണ്ടാവും, പണ്ട് സ്കൂളിൽ പഠിച്ച കുറേ കുട്ടികൾ അവരുടെ ഫാമിലിയായിട്ടൊക്കെ വന്നു. അപ്പോൾ അവരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ വായി നോക്കി വായി നോക്കി നിന്ന് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരിടത്തേക്ക് ഇരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ സ്റ്റേജിൽ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ചെണ്ട മേളത്തിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പം ഈ പാട്ട് ഞാൻ ഇടണം എന്നെനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. ഇതിൻ്റെ ഞാൻ വേണമെങ്കിൽ കുറച്ച് പോർഷൻ കുറച്ച് സ്പീഡിലാക്കി കാണിച്ചു തരാം. അല്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഫുള്ള് പോയി നമ്മൾ പിന്നെ ഇടേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അപ്പോൾ നോക്കിയേ കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ പല പല കളറിൽ ഇവരെ ഞാൻ നേരിട്ടും 2-3 ഫോട്ടോസ് എടുത്ത്, ഇവർ മാത്രമല്ല കുറച്ച് വേറെ കുറച്ച് ആൾക്കാർ കൂടി ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം, പുറകെ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് കണ്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശിവക്കുട്ടനെ കൊണ്ട് തുള്ളിക്കാൻ നോക്കുന്നുണ്ട്. ശിവക്കുട്ടൻ തുള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ചെണ്ടകൊട്ടും കാര്യങ്ങളൊക്കെ, ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ അവന് ഭയങ്കര ജീവനാണ് കേട്ടോ. ഇങ്ങനെ എവിടെ പാട്ട് കേട്ടാലും അത് തുള്ളാനുള്ള പാട്ടാണെങ്കിലും അല്ലാത്ത പാട്ടാണെങ്കിലും നമ്മുടെ ശിവക്കുട്ടൻ തുള്ളിക്കൊണ്ടിരിക്കും. അപ്പോൾ അതേ ശിവക്കുട്ടൻ കുറേ നേരമായിട്ട് കൈയൊക്കെ പൊക്കി തുള്ളിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ട എന്ത് രസമാണെന്ന് നോക്കി, യെല്ലോ കളറിലെ മറ്റേ സംഭവം ഇതിങ്ങനെ വലിയ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ രണ്ട് സ്ഥലത്ത് നിന്നിട്ട് അടിക്കും കേട്ടോ. ഇതിപ്പോൾ അമ്പലത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രമാണ്, ഇതിൻ്റെ ഫുള്ളും പിന്നെ റോഡ് സൈഡ് ഫുള്ള് കച്ചവടക്കാരാണ് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, പോകണം. നമ്മൾ ഫുള്ള് വീഡിയോയും കവർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. കൊച്ചിനെ എടുക്കണമായിരുന്നു, അവൻ കുറേ നേരം കഴിഞ്ഞപ്പോൾ ബഹളം വെച്ച് പിന്നെ എൻ്റെ അടുത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളത് ചെയ്തില്ല. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തിട്ട് തുള്ളിക്കുന്നുണ്ടായിരുന്നു. ഈ സംഭവമാണ് കേട്ടോ ഇത്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഇപ്പം ദേ ഇതിങ്ങനെ അടിക്കുമെന്ന് തോന്നുന്നു, ഇപ്പം കാണിച്ചു തരാവേ. ഇത് നല്ല രസമാണ് ശരിക്കും. ഇതിങ്ങനെ പറക്കുമ്പോൾ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അയ്യോ എന്നാ രസമാണ്. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കാം, നമുക്ക് അങ്ങനെ ഇതാക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ആ ഫ്രണ്ടിൽ നിറച്ച ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. കണ്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഓറഞ്ചായിരുന്നു കേട്ടോ. ഓറഞ്ചും യെല്ലോയും ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഓറഞ്ചായിരുന്നു.
അപ്പോൾ അവിടുത്തെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ തിമിർത്ത് നടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ചെണ്ടമേളത്തിൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ അതും നമുക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാനും ശിവക്കുട്ടനും ഒക്കെ കൂടിയിട്ട് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ അച്ഛന് ചെരുപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ഛന് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ചെണ്ടമേളം തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ നിന്നിട്ട് ചെണ്ടമേളം ഒന്ന് കണ്ടിട്ട് അങ്ങോട്ടേക്കൊന്ന് മാറിയിരിക്കാം എന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ചെണ്ടമേളമൊക്കെ തുടങ്ങി. അങ്ങനെ ചെണ്ടമേളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ അവർ ഓരോരോ പാട്ടുകൾ പാടാൻ തുടങ്ങി. അതും അടിച്ചുപൊളി സോങ്സ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. പിന്നെ ഇതേ കുറേ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ റെസ്റ്റ് എടുക്കുന്ന സമയമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടോ എന്ത് രസമാണെന്ന് നോക്ക്, അവരുടെ ആ ഒരു മേക്കപ്പൊക്കെ. അങ്ങനെ ഇതേ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പാട്ടിനനുസരിച്ച് ഇവരുടെ ആ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ തന്നെ ഭയങ്കര ലുക്കായിരുന്നേ. പിന്നെ ഞങ്ങൾ കുറേ കുറേ ഈ താബളം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങി അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയമായപ്പോൾ അച്ഛന് ഭയങ്കരമായിട്ട് നിൽക്കാൻ ഒട്ടും പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ അച്ഛനും അമ്മയും കൂടി നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ, ഞങ്ങൾ ഓർത്തെന്നാൽ അങ്ങോട്ടേക്ക് നടന്ന് കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നടക്കാം. അത് അച്ഛനെ ഈ കാലിൽ ചെരുപ്പിടാതിരുന്നതുകൊണ്ട് തന്നെ അച്ഛന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കമ്പിട്ടിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഓപ്പറേഷൻ നമ്മൾ നടന്ന് തുടങ്ങിയിട്ടുള്ളതെന്നുകൂടി ഓർക്കണം, അതുകൊണ്ടാണ്. പിന്നെ അതേ ഞങ്ങൾ റോഡിലേക്ക് ഇറങ്ങി നിന്നിട്ട് ഇത് കാണാനായിട്ട് തുടങ്ങി കേട്ടോ. ഫ്രണ്ടിലോട്ട് ഫുള്ള് ആളാണ് കണ്ടോ. പിന്നെ അതേ അച്ഛനുമായിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നേ. അച്ഛനൊട്ടും മേലാതെ വന്നപ്പോൾ ഞങ്ങൾ തന്നെ കൊണ്ടുപോയി ആക്കുമായിരുന്നു. അങ്ങനെ ദേ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നു കഴിഞ്ഞിട്ട് അവരെ ആക്കിയിട്ട് ഞങ്ങൾ ദേ തിരിച്ച് പിന്നെയും അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫോണൊക്കെ വീട്ടിൽ വെച്ച് മറന്നിട്ട് രണ്ടാമത് പോയി എടുത്തുകൊണ്ട് വരുന്ന വരവാണിത്. ശരി, പിന്നെ രാത്രിയായപ്പോൾ അവിടുത്തെ വൈബ് എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗ്ലാമറായിരുന്നു കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കാം. ആ ഒരു ഓപ്പൺ സ്റ്റേജ് കാണുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി എന്തോ അവിടുന്ന് പോരാനേ തോന്നാത്ത രീതിയിലൊരു സംഭവമാണ് കേട്ടോ. പിന്നെ കച്ചവടക്കാരൊക്കെ ഉണ്ട്, കപ്പലണ്ടി മിഠായി, സോറി കപ്പലണ്ടി, പിന്നെ ഐസ്ക്രീം, അത് ഇതൊക്കെ. ഇപ്പോൾ ചെണ്ടമേളം അപ്പോഴും തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വന്ന സമയമാണ് കേട്ടോ. കണ്ടോ, അമ്മയെ വിളിച്ചിട്ടും അമ്മ കുറേ നേരം അച്ഛന് മേലാത്തതുകൊണ്ട് അമ്മയും വന്നില്ല. അവരങ്ങനെ ഇരുന്നു. പിന്നെ പിറ്റേ ദിവസം ഉണ്ടല്ലോ അവരുടെയൊക്കെ ചെറിയ ഉത്സവത്തിന് വരാമെന്ന് ഓർത്തു. ഇപ്പം അതേ നല്ല ചെണ്ടമേളം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ കുറേ നേരം അതും കണ്ടുകൊണ്ടിരുന്നു. ഇവർ ഓരോരോ പാട്ടുകളാണ് കേട്ടോ പാടുന്നത്, സിനിമാ പാട്ടുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ നല്ല തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നല്ല അടിപൊളി പ്രോഗ്രാംസൊക്കെ അവിടെ നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇപ്പുറത്തേക്ക് മാറിയിട്ട് കുറച്ച് നമുക്ക് ടാബ്ലോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കുറച്ച് കാണാമെന്ന് കരുതിയിട്ട് റോഡിലേക്ക് അങ്ങനെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് അമ്പലത്തിൻ്റെ തൊട്ട് പുറകിലുള്ളൊരു റോഡാണ് കേട്ടോ. ഇത് നിറച്ചുണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ സ്പേസ് തന്നെ ഒരുപാടാണ്. ഇത് അമ്പലത്തിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ, ആ തെരുവും കഴിഞ്ഞ് വന്നൊരു പോർഷൻ മാത്രമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫ്രണ്ടിലോട്ടും ഒക്കെ ഉണ്ട് വടക്കേ ചേരുവാരം. പിന്നെ പറയണ്ടല്ലോ, അങ്ങേ അറ്റം വരെ ആളായിരിക്കും. നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. പിന്നെ നമ്മളിതേ കണ്ടോ, അപ്പോൾ അമ്പലത്തിലേക്കൊന്ന് പോയി അവിടെ ഇരുന്ന് കാണാമെന്ന് ഓർത്തു. ഗാനമേള തുടങ്ങും കേട്ടോ 8 മണിക്ക്. ഇവിടെയും പ്രോഗ്രാമായിരിക്കും, അവിടെയും പ്രോഗ്രാമാണ്. ഇഷ്ടമുള്ള കാണാം. പിന്നെ അന്ന് പ്രോഗ്രാം വിവേകാനന്ദൻ്റെതായിരുന്നു കേട്ടോ, ഐഡിയ സ്റ്റാർ സിംഗറിൽ. അപ്പോൾ അവരുടെ ഒരു ഗാനമേള അയാളെ ഒന്ന് കാണാം, ആ വ്യക്തിയെ ഒന്ന് കാണാമെന്ന് കരുതി ഞാൻ, അയാളല്ല സോറി, അപ്പോൾ കാണാമെന്നോർത്ത് നമ്മൾ ഇരിക്കുകയാണ്. പണ്ട് ജോബിയായിരുന്നു ഞങ്ങളുടെ ഫേവറേറ്റ് ആ ഒരു സീസണിൽ. എങ്കിൽ പോലും ജോബിക്ക് ഫസ്റ്റും കിട്ടിയെങ്കിലും ഇയാളെ നന്നായിട്ട് പാടുന്നൊരു വ്യക്തിയാണല്ലോ. അപ്പം ആ വ്യക്തിയുടെ ഒരു ഗാനമേള ഒരു 2-3 പാട്ട് കേൾക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇത് അമ്പലത്തിന് ഉള്ളിലുള്ള സ്റ്റേജാണ്. ഇവിടെയാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഗാനമേള, അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. അപ്പം ആ പ്രോഗ്രാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിട്ട് പാടുന്ന ഒരാളാണല്ലോ, പിന്നെ പറയേണ്ട കാര്യമില്ല. അടിപൊളി ഗാനമേളയായിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശിവക്കുട്ടൻ ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം ചൂടായിരുന്നു. പിന്നെ അതേ നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കാത്തുമ്മ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഈ കടലയോ മറ്റേ പട്ടാണിയില്ലേ, പട്ടാണി വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ ഇരുത്തി. പിന്നെ ദേ ഞങ്ങൾ മൂന്നുപേരും കൂടി അങ്ങനെ ഇരുന്നു. പുറകിൽ നമുക്കറിയാവുന്ന 2-3 ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ കൂടെ കുറേ നേരം കളിച്ച് ചിരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ വിവേകാനന്ദൻ്റെ ഡാൻസും പാട്ടും വയലിനും ഒക്കെ ആയിട്ടുള്ള ഒരു മിക്സ് ഫ്യൂഷൻ ആ ഒരു സോങ്ങാണിത്. അങ്ങനെ അത് കുറേ കണ്ടു. എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് എനിക്കിതൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇടാൻ പറ്റാതെ വരുന്നത്. നല്ല അടിപൊളി പാട്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പാട്ടെന്ന് പറയുന്നത് ഒരു വികാരമായതുകൊണ്ട് തന്നെ പേഴ്സണലി എനിക്ക് അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മളത് കണ്ടു. പിന്നെ ശിവക്കുട്ടനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ചൂട് കൊണ്ട് തന്നെ നമ്മുടെ ശിവക്കുട്ടൻ ഉറങ്ങിയും പോയി കേട്ടോ. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുമായിരുന്നു. പോരുന്ന വഴി നമ്മുടെ സ്ഥിരം ഞാൻ പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ബേക്കറി, നമ്മുടെ മങ്കാഫ് ബേക്കറിയിൽ ചെന്നിട്ട് എൻ്റെ പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു മുന്തിരി സോഡ. അവരുടെ അടിപൊളിയാണ് കേട്ടോ, 20 രൂപയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് നമ്മൾ വാങ്ങിച്ച് കുടിച്ചു. അതെനിക്ക് വേണമെന്ന് തോന്നിയിട്ട് അതങ്ങനെ കുടിക്കാൻ കയറിയതാണ്. പിന്നെ ഈ ഒരു ബോർമയുടെ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചിക്കൻ കൂട്ടിയിട്ട് രാത്രി കഴിക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ നമ്മൾ വീട്ടിൽ ഒരു 10:30 11 മണിയായി കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ വീട്ടിൽ വന്നിട്ട് പിന്നെ കഴിച്ചിട്ടുള്ളത് ഈ ഒരു
ചിക്കനും ബ്രെഡും കൂടിയിട്ടുള്ള ഒരു കോംബോയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കിടന്നു.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് നാളെ കാണാം. നാളത്തെ നമ്മുടെ അടുത്ത ചേരുവാര മഹോത്സവത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. കാണുന്നതുവരെ ടാറ്റാ.